മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ ദൈവമേ അങ്ങക്ക് ഞങ്ങളിൽ ജനിച്ച മക്കളെ പ്രതി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു ദൈവമക്കളായവരെ അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന പരിശുദ്ധിയിൽ തന്നെ വളർത്താൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയു വീൻ എന്നരുൾ ചെയ്ത നാഥ ഉദരത്തിൽ അവരായിരുന്നപ്പോൾ മുതൽ ഞങ്ങളിൽ നിന്നും ലഭിച്ച ആന്തരിക മുറിവുകൾ മൂലവും ഞങ്ങളുടെ ദുർമാതൃക മൂലവും ഈ ലോകത്തിൻ്റെ സ്വാധീനം മൂലവും പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾക്ക് ഇന്ന് അവർ അടിമകളായി തീർന്നിരിക്കുന്നു അവരുടെ ഹൃദയങ്ങൾ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ നാഥ അവരെ എല്ലാ ദുശീലങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് കണ്ണീരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മക്കൾക്ക് ഉചിതമായ വിദ്യാഭ്യാസം നൽകണമേ ഉചിതമായ ജീവിതമാർഗം തക്ക സമയത്ത് നൽകണമേ സകലവിധ രോഗങ്ങളിൽ നിന്നും വിടുതൽ നൽകണമേ എന്ത് നൽകണമെന്നും എന്ത് തടയണമെന്നും ഞങ്ങളെ പഠിപ്പിക്കണമേ എപ്പോൾ ശാസിക്കണമെന്നും എപ്പോൾ ക്ഷമിക്കണമെന്നും എന്നെ ഞങ്ങളെ സൗമ്യരും എന്നാൽ ഉറച്ചവരും പരിഗണനയുള്ളവരും ജാഗ്രതയുള്ളവരും ആക്കി തീർക്കണമേ ആഹ്ലാദത്തിൻ്റെ ബലഹീനതയിൽ നിന്നും തീവ്രതയുടെ ആധിക്യത്തിൽ നിന്നും ഞങ്ങളെ ഒരുപോലെ ഉടുവിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ അങ്ങയുടെ പരിചരണത്തിൽ ഏൽപ്പിക്കുന്നു അങ്ങ് അവരുടെ ദൈവവും പിതാവുമായിരിക്കണമേ ബലഹീനതയിലൂടെയോ അശ്രദ്ധയിലൂടെയോ ഞങ്ങളിൽ ഉള്ള കുറവുകളെല്ലാം കരുണാപൂർവ്വം പരിഹരിച്ച് ക്ഷമിക്കണമേ ലോകത്തിൻ്റെ ദുഷ്ടതകളെ മറികടക്കാൻ അവരെ ശക്തിപ്പെടുത്തണമേ ശത്രുവിൻ്റെ രഹസ്യ കിണികൾ നിന്ന് അവരെ വിടുവിക്കണമേ അവരുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ കൃപ പകരണമേ അവിടുത്തെ പശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെ അവരിൽ ശക്തിപ്പെടുത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യണമേ മക്കളെ കർത്താവായ യേശു ക്രിസ്തുവിനെ കൃപയിലും അറിവിലും ദിനം പ്രതി വളരാൻ ഇടയാക്കണമേ അങ്ങനെ അവരെ വിശ്വസ്തയോടെ അങ്ങേ സേവിക്കുന്നവരാകുവാൻ നിത്യം അവിടുത്തെ സാക്ഷികളാകുവാൻ കൃപ നൽകുകയും ചെയ്യണമേ നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ